നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
സീതാറാം യെച്ചൂരിയുടെ നിര്യാണം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമെന്ന് മന്ത്രി വി.അബ്ദുറഹിമാൻ. നിരവധി സമരങ്ങളിൽ ദേശീയ നേതൃത്വം നൽകിയ നേതാവ് ഇന്ത്യൻ രാഷ്ട്രീയം കൃത്യമായി പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നിര്യാണം സിപിഎമ്മിന് മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Indian രാഷ്ട്രീയം കൃത്യമായി പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്ത നേതാവാണ് സഖാവ് യെച്ചൂരി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹം കണ്ട പാഠങ്ങൾ. നിരവധിയായുള്ള സമരങ്ങളിൽ ദേശീയ തലത്തിൽ നേതൃത്വം നൽകിയിട്ടുള്ള സഖാവാണ് യെച്ചൂരി. അദ്ദേഹമില്ലാത്ത ഒരു ഇന്ത്യൻ പൊളിറ്റിക്സ് അത് വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ വളരെ ദുഷ്കരമായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവസാന ഘട്ടത്തിൽ വന്ന ഇന്ത്യ മുന്നണി അടക്കമുള്ള പ്രതിപക്ഷ ഐക്യത്തിന് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുകയും അതിന് സഹായിക്കുകയും ചെയ്തത് യെച്ചൂരിയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം പാർട്ടിക്കും അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്കും ഏറെ നഷ്ടം നൽകുന്ന ഒന്നാണ്. സഖാവ് യെച്ചൂരിയുടെ നിര്യാണത്തിൽ ലക്ഷക്കണക്കിനായി വരുന്ന ആളുകളുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുകയാണ്. അതാണ് അതിൻ്റെ വേർഡിങ്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.